Hello friends, C three കളക്ഷൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ചുരിദാർ മെറ്റീരിയലാണ്. അത് നല്ല അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കണത്. നമുക്കിതിൻ്റെ പ്രൊഡക്റ്റ് ഡീറ്റെയിലിംഗ് കണ്ടാലോ. ഫസ്റ്റ് വൺ ദേ ഇത് നോക്കിയേ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്ക്വയർ ഷേപ്പ് ഡിസൈനിൽ വരുന്ന ത്രെഡ് എംബ്രോയ്ഡറി ആണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ കൂടെ ചെസ്റ്റ് പോർഷനിൽ വരുന്നത്. ഇതുപോലെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ. അതുപോലെ ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ചെസ്റ്റ് പോർഷനിൽ സ്ക്വയർ ഷേപ്പിൽ ത്രെഡ് എംബ്രോയ്ഡറിയും അതുപോലെ തന്നെ ഇതിൻ്റെ ഷോൾ വരുന്നത് പ്ലെയിൻ ഷോളാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പാൻറ്റിൻ്റെ ഒരു മെറ്റീരിയൽ വരുന്നതെന്ന് പറഞ്ഞാൽ സാൻഡൂൺ സിൽക്കാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതുപോലെയാണ് സാൻഡൂൺ സിൽക്കിൻ്റെ ആ ഒരു ഫാബ്രിക് വരുന്നതിൻ്റെ ക്ലോസർ വ്യൂ. അതുപോലെ ഇതിൻ്റെ ഒരു ഫാബ്രിക് വരുന്നത് സിലിക്കോൺ സിൽക്കാണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. നല്ല അഫോർഡബിൾ റേറ്റിലും നല്ല അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡ്സിലുമാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. ഇതുപോലെയാണ് ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല രസമുള്ള കളേഴ്സും അതുപോലെ നല്ല ഫാബ്രിക്കും ആണ് ഇത്. പെട്ടെന്ന് ചീത്തയാവാത്ത ടൈപ്പിലുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കളർ ഷെയ്ഡ്സുകൾ നോക്കി നോക്കിയാലോ. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നേക്കണത്. അതുപോലെ സെക്കൻഡ് കളർ ഷെയ്ഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലാവൻഡർ കളറാണ്. എല്ലാവർക്കും ഇഷ്ടമാണ് ലാവൻഡർ കളറ്. എപ്പോഴും നമ്മൾ മെറ്റീരിയൽ കൊണ്ടുവരുമ്പോൾ എല്ലാവരും ചോദിക്കാറുള്ളത് ഈ ലാവൻഡർ കളറിൻ്റെ ഒരു ഇത് നല്ല രസമാണ് കേട്ടോ അത് കാണാനായിട്ട്. അതുപോലെ അടുത്തൊരു കളർ ഷെയ്ഡ് വരുന്നത് ബ്രിക്ക് റെഡ് കളറാണ് കേട്ടോ. ഇതിൻ്റെ ക്ലോസർ വ്യൂ നോക്കിയേ, നല്ല അടിപൊളി ഡിസൈനാണ്, നല്ല രസമാണ്. അതുപോലെ അടുത്തൊരു കളർ ഷെയ്ഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കാണിച്ചു തന്ന പോലത്തെ ഒരു സ്കൈ ബ്ലൂ കളറ് പോലത്തെയാണ്. ലൈറ്റ് സ്കൈ ബ്ലൂ കളറാണ് ഇതിൻ്റെ കളർ ഷെയ്ഡ്സ് വന്നത്. അപ്പോൾ ഇത്രയും കളർ ഷെയ്ഡ്സ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഈ ഒരു ചുരിദാർ മെറ്റീരിയൽസ് ഇഷ്ടമായിട്ടുള്ളവർ ഇപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് കളക്ഷൻസിൽ കാണാം. ബൈ.